യഥാർത്ഥത്തിലൊരു ഹോട്ടൽ തൊഴിലാളിയുടെ ശമ്പളം എത്രയെന്ന് നിങ്ങൾക്ക് അറിയോ? അറിയോ? അതുപോലെ അവിടെ നമ്മൾ ഓണറാണെങ്കിലും സെൽഫ് എംപ്ലോയി ആയിട്ട് നിൽക്കുന്ന നിങ്ങളുടെ ശമ്പളം എത്രയാണ്? ഇതൊക്കെ നമുക്ക് എടുക്കാനും മാറ്റാനും പറ്റുമെങ്കിൽ മാത്രമാണ് അതൊരു വിജയകരവും ലാഭകരവുമായിട്ടുള്ള ബിസിനസ് എന്ന് പറയാൻ പറ്റുകയുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ എല്ലാവർക്കും ശമ്പളം കൊടുക്കുന്നുണ്ട്, പിന്നെ ലോൺ എടുത്തിട്ട് ശമ്പളം കൊടുത്ത മഹാന്മാരെയും ഞാൻ പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്. അത് ഭയങ്കര കോമഡി ആയിരിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരാൾ വന്നു, ജ്യൂസ് മേക്കർ, എപ്പോഴും ജ്യൂസ് അടിക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവന് സർവീസിന് നിർത്തേണ്ടി വരും, അല്ലെങ്കിൽ ചായക്ക് നിർത്തേണ്ടി വരും. എപ്പോഴും ചായക്ക് ആൾ വരില്ല, എപ്പോഴും സർവീസിന് ആൾ വരില്ല. അപ്പോൾ ഒരാളെ കൊണ്ട് രണ്ട് മൂന്ന് മേഖലകൾ ജോലി ചെയ്യിപ്പിക്കാൻ കഴിഞ്ഞാലാണ് യാഥാർത്ഥ്യത്തിൽ ആ ഓണർക്കും മുതലാവുക. പക്ഷേ യുവന്മാരിതൊന്നും സമ്മതിക്കില്ല. എന്തുകൊണ്ടാണ് സമ്മതിക്കാത്തത്? പണിയെടുക്കേണ്ടി വരും, കാരണം അവർ റെസ്റ്റ് ചെയ്യാൻ വന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് എന്നെ പോലെയുള്ള ടെക്നീഷ്യന്മാരെ വിളിച്ച് കൃത്യമായി അനലൈസ് ചെയ്ത് ഇവരെ വർക്കൊക്കെ ഷെഡ്യൂൾ ചെയ്ത് ഒരു ബുക്കിലേക്ക് സ്ക്രിപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവനാണെങ്കിൽ അവിടെ നിൽക്കും, വർക്ക് ചെയ്യും, ആയ മാന്യമായ ശമ്പളം കൊടുക്കാം. ഇതല്ലെങ്കിൽ നിങ്ങൾ അറുന്നൂറ് രൂപ ശമ്പളം ഓഫർ ചെയ്താൽ യാഥാർത്ഥ്യത്തിൽ അവൻ്റെ ശമ്പളം എത്ര? വല്ല പിടിയുണ്ടോ? അറുന്നൂറ്, ഒരു നൂറ് രൂപയുടെ ഫുഡെങ്കിലും ഒരു ദിവസം കഴിക്കും, കൂടുതലേ കഴിക്കുള്ളൂ. ചിക്കൻ പീസൊക്കെ പോണ വഴി നമ്മൾ ചിലപ്പോൾ അറിയില്ല, അതൊരു കഥയാണ്. അപ്പോൾ അറുന്നൂറ് രൂപ ശമ്പളമുള്ളവന് ഫുഡ് അടക്കമാണെങ്കിൽ എഴുന്നൂറ് എഴുന്നൂറ്റമ്പതായി. പിന്നെ അവന് കടപ്പാടം കൊടുക്കണം. ആര് കൊടുക്കും? നിങ്ങൾ കൊടുക്കണം. അല്ലെങ്കിൽ നടത്തുന്ന നടത്തുന്ന ആൾ ഞാനാണെങ്കിൽ ഞാൻ കൊടുക്കണം. വാടകയല്ലേ? വലിയ വലിയ സിറ്റിയിലൊക്കെ ആണെങ്കിൽ എങ്ങനെ ഉണ്ടാവും വാടക അറിയാലോ. അതല്ല നാല് പേര് ആറ് പേര് കിടക്കാൻ പാടുള്ളൂ, അത് കഴിഞ്ഞാൽ കിടക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഒരുത്തൻ്റെ തലയ്ക്ക് അമ്പത് രൂപ. അപ്പോൾ മിനിമം സിറ്റിയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നൂറ് രൂപ വരെ മിനിമം കൊടുക്കേണ്ടി വരും. രൂപ എത്രയായി ഒരു പെർ ഹെഡ്? പിന്നെ അവിടുത്തെ കറണ്ട് ബില്ല്, വെള്ളം, അത് വേറെ. അപ്പോൾ അറുന്നൂറ് രൂപ ശമ്പളം കൊടുക്കുന്നവന് എത്ര രൂപയായി? എണ്ണൂറ് രൂപ മിനിമമായി ആയില്ലേ? അതേപോലെ തന്നെയാണ് ആയിരം രൂപ കൊടുക്കുമ്പോൾ അവന് എത്രയായി? ആയിരത്തി ഇരുന്നൂറ്. ആയിരത്തി ഇരുന്നൂറ് കൊടുക്കുന്നവന് എത്രയായി? ആയിരത്തി നാനൂറ്. ഇതൊക്കെ രാത്രിയാകുമ്പോൾ പെട്ടിന്ന് എടുക്കട്ടെ. എടുക്കണമെങ്കിൽ നമ്മൾ ഇവരെ കൊണ്ട് കൃത്യമായിട്ടുള്ള ജോലി ഷെഡ്യൂൾ ചെയ്യണം. അത് സാധാരണ ഒരു ഹോട്ടൽ നടത്തുന്ന ആൾക്ക് അറിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു മെൻറ്ററിനെ ഏർപ്പെടുത്തി കൃത്യമായിട്ട്, ഇപ്പോൾ എന്നെ പോലെയുള്ള ആളുകളുടെ ജോലി അതാണ്. ഹോട്ടലിനെ രക്ഷപ്പെടുത്തണമെങ്കിൽ അതിൻ്റെ എല്ലാ സമസ്ത മേഖലകളും തൊട്ടറിയുന്ന ആൾക്കേ അതിന് കഴിയുള്ളൂ. ഈ ആൾക്ക് എത്ര ജോലി ചെയ്യാം, ഇയാളുടെ വർക്ക് ഷെഡ്യൂൾ എന്താണ്, ഇയാൾക്ക് എത്ര സമയങ്ങൾ എന്തൊക്കെ ചെയ്യാം എന്നുള്ളതിന് വ്യക്തമായ ധാരണ ഹോട്ടൽ ഓണർക്ക് ഒരിക്കലും ഉണ്ടായിരിക്കില്ല. പക്ഷെ ഞങ്ങളെപ്പോലുള്ള അതിൻ്റെ എൻജിനീയർമാർ വന്നിട്ട് അത് പറഞ്ഞ് അത് ഇന്ന ആളുടെ ജോലി ഇന്നതാണ്, ഓക്കെ, അപ്പോൾ അവന് ഇന്ന സമയത്ത് ഫ്രീ ആയിരിക്കും, ഇന്ന പോലെ ഇന്ന ജോലി നീ ചെയ്യണം, ഇതാണ് നിൻ്റെ വർക്ക് എന്ന് പറഞ്ഞ് അത്യാവശ്യം അവനെ അവനെ കൊണ്ട് ഉള്ള അവൻ്റെ ഔട്ട്പുട്ട്. കാരണം അവൻ വന്ന് വെറുതെ കുത്തിയിരുന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടര മുതൽ ഒരു രണ്ടര മൂന്ന് മണി കഴിഞ്ഞാൽ ഹോട്ടലിലെ കളി തീർന്നു, പിന്നെ രാത്രിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തൊക്കെ അവന് ചെയ്യേണ്ട ഡ്യൂട്ടീസ് നമ്മളൊരു ബുക്കിൽ എഴുതി സ്ക്രിപ്റ്റാക്കി കൊടുക്കുമ്പോൾ പണി നടക്കും. ഓക്കെ, ഞാൻ അങ്ങനെയുള്ള ആളുകളെ ഞങ്ങൾ എന്ത് ചെയ്യും, സ്ക്രിപ്റ്റാക്കി തരുമ്പോൾ പണിയെടുക്കാൻ താല്പര്യമില്ലാത്തവനാണെങ്കിൽ സ്കൂട്ടാവും, അവൻ വണ്ടി വിടും. അപ്പോൾ നമുക്ക് നല്ല തൊഴിലാളിനെ തിരിച്ചറിയാനും പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഒരാൾക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കുകയാണെങ്കിൽ കൂട്ടിക്കോ എഴുന്നൂറ് രൂപ ചിലവ് മിനിമം കേട്ടാ. പിന്നെ മട്ടൻ പീസും ചിക്കൻ പീസും ആർ കെ ജി കൊണ്ടുപോയി വിറ്റ കഥയൊക്കെ വേറെയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഭാഗ്യം പോലെ ഇരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന രീതി, ഇൻവെൻട്രി സിസ്റ്റം, അതൊക്കെ സിസ്റ്റം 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 പോലെ ആണെങ്കിൽ ഒരുപാട് പൈസ ലാഭമുണ്ട്. പക്ഷേ നമ്മൾ പറയില്ല, ആദ്യം ഒരു ക്യാമറ ഫിറ്റ് ചെയ്യണമെങ്കിൽ അതിൻ്റെ കാശ് അങ്ങ് ചിലവാക്കണം. അപ്പോൾ ഇതൊക്കെ ആയിട്ടുള്ള കടകൾ കിട്ടാനുണ്ട്. എങ്കിലും ഈ ഒരു സിസ്റ്റത്തിലൂടെ പോയെങ്കിലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സാധാരണക്കാരൻ്റെ കടയിൽ ചിലവ് ചുരുക്കിയിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെ പ്രീമിയം, അൾട്രാ പ്രീമിയം അത് വേറെ ലെവലാണ്. അത് കുറഞ്ഞ റെസ്റ്റോറൻ്റ് ഉള്ളൂ, അതിന് പറ്റിയ വലിയ ആളുകളുണ്ട്. ആവശ്യമുള്ളപ്പോൾ അവരെ കൊണ്ട് കഴിയാത്തത് ഞാൻ പോയിട്ട് സാധിച്ചു കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഒരു എൺപത് ശതമാനം ആളുകളുണ്ടല്ലോ നമ്മുടെ കൂടെ. പിന്നെ ഒരു പ്രീമിയത്തിൽ പതിനാല് ശതമാനം, അൾട്രാ പ്രീമിയത്തിൽ നാല് ശതമാനം, ഇങ്ങനെയാണ് നമ്മളെ മൊത്തം സമൂഹത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥിതി പോലും. അപ്പോൾ അത് വെച്ച് നമ്മളങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് അത് അതങ്ങനെ നടക്കട്ടെ അല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ വരുന്നത്. ഒരുവിധം മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പതിപോലെ കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ നിർബന്ധമായിട്ട് അറിയിക്കണം. അപ്പോഴാണ് എനിക്കൊരു പ്രോത്സാഹനം, നിങ്ങൾ കണ്ടു കാര്യങ്ങൾ മനസ്സിലാക്കി ചിന്ത തലയുടെ ഉള്ളിൽ കയറി എന്നൊക്കെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ് ഇടാനും ഭയങ്കര ഇൻസ്പിറേഷൻ കിട്ടും. അപ്പോൾ പുതിയ വീഡിയോസ് പുതിയ അറിവുകളും ഫ്രീ ആയിട്ട് ഞാൻ ഇങ്ങനെ വന്നിട്ട് തരും ചെയ്യും. അപ്പോൾ അതിനുവേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. അപ്പോൾ നിങ്ങളിങ്ങനെ നമ്മളെ വീഡിയോ, അതുപോലെ വീഡിയോ ഇടേണ്ട സമയങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സമയങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ അനുസരിച്ചിട്ടിടാം. അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ടതിന് കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.